Hi friends, Easy Gardening സ്വാഗതം. ഞാൻ നീയ. അത്യാവശ്യം നല്ല മഴ തന്നെയുണ്ട് കേരളത്തിൽ. അപ്പോൾ എല്ലാവരും ചെടിയുടെ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിച്ചേക്കണം കേട്ടോ. അവരെ നമ്മൾ വേണമല്ലോ നോക്കാനായിട്ട്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്ന രീതിയിൽ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നത് അത്യാവശ്യം വെയിലുള്ളത് കൊണ്ട് തന്നെയായിരുന്നു. വെയിൽ അത്യാവശ്യമാണ് പൂവിടാനായിട്ട്. അപ്പം ഈ ഒരു അവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത് കേട്ടോ. പൂവെല്ലാം തന്നെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇത് വെയിലത്ത് ഞാൻ എടുത്തിരുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പൂവെല്ലാം തന്നെ കൊഴിഞ്ഞു പോയിട്ടുണ്ട് നല്ല രീതിക്ക് വെള്ളം വീണിട്ട് തന്നെ. അപ്പം പോട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, പോട്ട് നിങ്ങളൊരു കണ്ടിന്യൂസ് മഴ കൊള്ളുന്നത് കൊണ്ട് തന്നെ ഒരു ഷെയ്ഡിലേക്കൊന്ന് മാറ്റി വെച്ചിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഈ സൺഷെയ്ഡിൽ വെക്കുമ്പോൾ ആ ഒരു ഷെയ്ഡിൽ നിന്നും വെള്ളം ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഒരു വരിയിൽ ഇങ്ങനെ വെക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ഒരു ഷെയ്ഡിനകത്തേക്ക് തന്നെ, നല്ല ഷെയ്ഡുള്ളിടത്തേക്ക് തന്നെ നീക്കി വെക്കണം. കുറച്ച് നാളത്തേക്ക് ഒരു തോർച്ച കാണുന്നിടം വരെ അങ്ങനെ വെച്ചിരുന്നാൽ മതി കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങളെടുത്ത് വെളിയിലേക്ക് വെച്ചാൽ മതി. അതുപോലെ തന്നെ വെയിൽ കണ്ടാൽ ഉടനടി എടുത്ത് വെയിലത്തും വെക്കരുത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ടൈമിൽ നമ്മൾ വളം കൊടുക്കുന്ന കാര്യമാണ് കേട്ടോ. ഷെയ്ഡിൽ അഥവാ മഴ ഒട്ടും തന്നെ കിട്ടാത്ത ഭാഗത്തിരിക്കുന്ന ചെടികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ നിങ്ങൾ എങ്ങനെയായിരുന്നു നേരത്തെ വളം കൊടുക്കുന്നത് അതേ രീതിയിൽ തന്നെ കൊടുത്തു പോകാം. പക്ഷേ ഈ ഒരു ടൈമിൽ മഴ കൊള്ളുന്നിടത്താണ് ചെടി നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾ കഴിവതും വളം കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. എന്ന് വെച്ചാൽ കൂടുതലായിട്ടും ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് ഈ ഒരു സമയത്ത് കൊടുക്കാനേ പാടില്ല കേട്ടോ. ഖരരൂപത്തിലുള്ള വളങ്ങളാണെങ്കിൽ കുറേശ്ശെ മാത്രം കൊടുക്കുക, അതും ഒരുപാട് വേണ്ട. നല്ല രീതിയിൽ സാധാരണഗതിയിൽ ഗ്യാപ്പ് കുറച്ച് കൊടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഇത് ഇത്തിരി ഗ്യാപ്പ് നല്ല രീതിയിൽ കൂട്ടി വേണം കൊടുക്കാനായിട്ട് കേട്ടോ. അത് ഈ ഒരു സമയത്ത് വളം അത്രയ്ക്ക് ആവശ്യമില്ല ഇവർക്ക്, അതുകൊണ്ട് തന്നെ വളം കുറച്ച് കൊടുത്താൽ മതി. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പോവരുത്. അങ്ങനെ ഒരു മണ്ടത്തരം ആരും കാണിക്കത്തില്ല എന്ന് തന്നെ വിശ്വസിക്കുന്നു. പിന്നെ ഫോളിയാർ സ്പ്രേകൾ കൊടുക്കുന്നത്, അതായത് ഇൻസെക്ടിസൈഡ്, പെസ്റ്റിസൈഡ്, ഫഞ്ചിസൈഡൊക്കെ ഈ ഒരു സമയം കൊടുത്തിട്ടും പ്രയോജനമില്ല. നമ്മളാ ഒരു മഴ നല്ല രീതിയിൽ തോന്നു നിൽക്കുന്നു എന്ന് കാണുമ്പോൾ മാത്രം കൊടുത്താൽ മതി. അതല്ല നിങ്ങൾ ഷെയ്ഡിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ, നല്ല രീതിയിൽ ഷെയ്ഡിലാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഫോളിയാർ സ്പ്രേ കൊടുക്കുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതേത് തന്നെ ആയാലും ഇൻസെക്ടിസൈഡ്, പെസ്റ്റിസൈഡ്, ഫഞ്ചിസൈഡ് അല്ലാതെ തന്നെ നമ്മുടെ വളങ്ങളൊക്കെ തന്നെ ഫോളിയറായിട്ട് കൊടുക്കുമല്ലോ, അത് ഷെയ്ഡിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് വിഷയമില്ല. അപ്പം ഈ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ അടുത്ത ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, പൂക്കളൊക്കെ തന്നെ ഉള്ളതാണെങ്കിൽ അതിലെന്ത് സംഭവിക്കും, ചീഞ്ഞിട്ടായിരിക്കും, വെള്ളം വീണ് അഴുകിയിട്ടായിരിക്കും കിടക്കുന്നത്. അത് പോട്ടിൽ വീണ് കിടക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഇലയിലോ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ വീണ് കിടക്കും. അതുകൊണ്ട് അതൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്കുക. അതുപോലെ തന്നെ പോട്ട് ക്ലീനാക്കി വെച്ചിരിക്കുക എപ്പോഴും കേട്ടോ. ഈ ഒരു സമയത്ത് വെള്ളം പൂവൊക്കെ പൂവ് ഇലയൊക്കെ ചീഞ്ഞിട്ട് അതിനകത്ത് വീഴും. അത് ഫംഗൽ ഇൻഫെക്ഷന് കാരണമാകും. അതുകൊണ്ട് തന്നെ അതെല്ലാം ക്ലീനാക്കി വെച്ചിരിക്കുക. പ്ലാന്റ് നല്ല നീറ്റായി തന്നെ നിൽക്കുക. ഇതിനകത്ത് ഫ്രഷ് ആയിട്ടുള്ള ലീവ്സ് മാത്രമേ അതിനകത്ത് നിർത്താൻ പാടുള്ളൂ കേട്ടോ. അതിപ്പോൾ കമ്പാണെങ്കിൽ പോലും ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുക. പിന്നെ ഷെയ്ഡിലേക്ക് വെച്ചിട്ട് സാഫ് അടിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ വക കാര്യങ്ങളാണ് ഈ ഒരു മഴ സമയത്ത് നിങ്ങൾ ചെടിയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ എന്താ ഈ ഒരു വെള്ളം കൂടുതലായിട്ട് വെള്ളം ആവശ്യമായിട്ടുള്ള ചെടികളൊക്കെ ഉണ്ട്, ആവശ്യമില്ലാത്ത ചെടികളൊക്കെ ഉണ്ടല്ലോ, അതായത് ഫ്ലഷി സ്റ്റെമ്മായിട്ടുള്ള ചെടികളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ചെടികളൊക്കെ എന്ത് ചെയ്യുക, നല്ല ഷെയ്ഡിലേക്ക് മാറ്റി വെക്കുക. ഇപ്പോൾ കാർപോർച്ചോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് തന്നെ മാറ്റി വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.